കുനുകുനെ നിൻ ചെറുമറുകിൽ ചാർത്താം ചന്ദനം, പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാൻ ഒരു കുഞ്ഞിക്കാലല്ലേ.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണെന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇൻട്രോയിൽ വന്നിരിക്കണേന്ന്. സാധാരണ എപ്പോഴും കാക്കുവാണ് ഇൻട്രോ എടുക്കൽ. ഞാൻ അങ്ങനെ ഇൻട്രോക്ക് വരാറ് തന്നെയല്ല. വരാറ് മീൻസ് ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഇൻട്രോ എടുക്കലില്ല. പിന്നെ ഇൻട്രോ എടുക്കൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എപ്പോൾ വെച്ചാൽ കാക്കുവിന് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കുകയോ അല്ലെങ്കിൽ കാക്കുവിന് എന്തെങ്കിലും അങ്ങനെ പണികളൊക്കെ കൊടുക്കുകയോ അപ്പോഴൊക്കെയാണ് ഞാൻ ഇൻട്രോയിൽ വരലുള്ളൂ. അതും അല്ലറ ചില്ലറ അത്രയേ ഉള്ളൂ. അപ്പം ഇന്ന് ഞാൻ ഇൻട്രോയിൽ വരാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്ന് നല്ലൊരു പണി കൊടുത്തിരിക്കണ് കാക്കൂന് കേട്ടോ. നല്ലൊരു പണി പറഞ്ഞാൽ എന്നെ അപേക്ഷിച്ചിട്ട് അത് നല്ലൊരു പണി തന്നെയാണ്. എന്നെ അപേക്ഷിച്ച് പറഞ്ഞാൽ ഇന്നെ പോലെ തന്നെ ഇപ്പം ന്യൂ ബോൺസിൻ്റെ ഇമ്മമാരുണ്ടാവില്ലേ, അവരെ അപേക്ഷിച്ച് അവരെ ഹസ്ബൻഡുമാർക്കും ഇതൊരു നല്ല പണിയായിരിക്കും. മേ ബി ചിലപ്പോൾ ചില ഹസ്ബൻഡുകൾക്ക് അത് നല്ല പണിയാവില്ല, ചിലവർക്ക് അത് നല്ല പണിയായിരിക്കും. എൻ്റെ ഭർത്താവിനെ പോലെയുള്ളവർക്കൊക്കെ നല്ല പണികളായിരിക്കും. അപ്പോൾ എന്താണ് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം പറഞ്ഞാൽ ഒരു 10 മണി, 10 മണിയൊക്കെ ആയിക്കണ്. ആ സമയത്തൊക്കെ പറഞ്ഞാൽ ഓള ഈ സമയത്താണ് എണീക്കുക. ഈ 10 മണി സമയത്താണ് കുട്ടി എണീക്കുക. അപ്പം ഞാനും ഉമ്മയാണ് എന്നും ഈ ഉറക്കമൊഴിച്ചിട്ട് കുട്ടീനെ ഇങ്ങനെ നോക്കി ഓളെ കളിപ്പിച്ചിട്ടും ഓളെ ഉറക്കാൻ നോക്കിയിട്ടും അങ്ങനെയൊക്കെ ചെയ്യല്. അപ്പം ഇന്ന് എന്ത് ചെയ്തു, ഇന്ന് ഞാൻ കുട്ടിയുടെ വാപ്പാൻ്റെ അടുത്താണ് കുട്ടീനെ കൊടുക്കാന്ന് വിചാരിച്ച്. അങ്ങനെ എന്ത് ചെയ്തു, കാക്കൂൻ്റെ കയ്യിലോട്ട് കൊണ്ടുപോയി കൊടുത്തു കുട്ടീനെ. കുട്ടീനെ കൊടുത്തിട്ട് പറഞ്ഞ് നിങ്ങൾ രണ്ടാളും എന്താ ചായിക്കോളി ഒന്ന് ഉറക്കി തരീന്ന് പറഞ്ഞിട്ട് ഞാൻ കാക്കൂൻ്റെ കയ്യിൽ കുട്ടീനെയാണ് കൊടുത്തേക്കണ്. അപ്പം ഇനി നമുക്ക് എന്തായാലും കുട്ടീനെ ഉറക്കാൻ കൊടുത്ത കുട്ടീനെ ഉണർത്തുകയാണോ അതോ ഉണർന്നിരിക്കണ കുട്ടീനെ ഉറക്കിക്കണോന്നോ ഒക്കെ നമുക്ക് പോയി നോക്കാം. അപ്പുറത്തെ റൂമിലുണ്ട് രണ്ടാളും. എന്താണ് പണി നിൽക്കണത് ഒരു അറിവുമില്ല എനിക്ക്. രണ്ടാളും അപ്പുറത്തെ റൂമിലുണ്ട് കേട്ടോ. എന്താണ് രണ്ടാളും കൂടി അവിടെ കാട്ടണെന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കിയേക്കാം. എന്താണ് ഇവിടെ പണിയണേ?
എന്താ?
രണ്ടാളും കൂടിയിട്ട് എന്താണ് പണിയണേ?
ആ ആ ഇടയ്ക്ക് വ്ലോഗ് എടുത്തോണ്ട് വരിക
ആ നോക്കണല്ലോ, എങ്ങനെയാണ് കുട്ടീനെ നോക്കണെന്നൊക്കെ നമുക്കൊന്ന് അറിയണല്ലോ.
അല്ലേ?
നമ്മൾ മാത്രം, ഞാനും ഉമ്മയും മാത്രം അങ്ങനെ കുട്ടീനെ ഉണർന്നിരുന്ന് നോക്കിയാ പോരല്ലോ, കുട്ടിയുടെ വാപ്പാക്കും അതൊക്കെ ഉണ്ട്.
അതെന്താ, എന്നും ഞാൻ തന്നെയാണല്ലോ നോക്കല്, പിന്നെന്താ? യെസ്, ഞാനാണ് കുട്ടീനെ ഒന്ന് നോക്കല് കേട്ടോ. കുട്ടീനെ ഞാനാ.
പൊന്നു മക്കളെ എന്നോണ അറിയാണ്, ഇന്നൊന്ന് നോക്കാൻ കൊടുത്തിക്കാണ്. എടുക്കാൻ കൂടി അറിയില്ല നേരാവണ്ണം. ഞാനിതാ ആ ഇരുത്തിയ കണ്ടോ, ഞാനിങ്ങനെ ഇരിക്കുന്നു കാക്കു.
എന്താ
അപ്പൊ ആ കയ്യിൽ കൊടുത്ത അതേ ഇരുത്തം തന്നെ എപ്പോഴും ഇരിക്കണേ.
അല്ലേ, എനിക്ക് കുട്ടീനെ എടുക്കാനൊക്കെ അറിയും. ഞാൻ കുട്ടീനെ എടുക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്.
അതിനെ കൊണ്ട് നേരെ നീച്ച കാക്കു. ആ ആ ആ
ഞാൻ ഇപ്പോൾ ഉറക്കിയിട്ടുള്ളൂ എന്റെ കുട്ടീനെ.
ഓ കണ്ടോ, നീക്കാൻ തന്നെ അരമണിക്കൂർ വേണം കാക്കൂന്. അതാ കണ്ടോ, ഇനി അങ്ങനെ പൊടിച്ചു വരിക.
ഏയ് ഞാൻ എന്താ കുട്ടീനെ ഞാൻ എടുത്തു കേട്ടോ. ഇവിടെ വെറുതെ അറിയണം എന്ന് ഞാൻ തന്നെ കുട്ടീനെ ഉറക്കല്.
ആ എന്നും കാക്കുന്നെ ഉണർത്തല് ഉണർത്തല്, അതിനെ എന്നും കാക്കുന്നെ ഉണർത്തല്, ഉറക്കലല്ല ഉണർത്തലാണ്.
അല്ലേ, ഞാന് സാധാരണ എങ്ങനെയാ വെച്ചെങ്കില് പിന്നെ സത്യം പറയാ, ഇവർ രണ്ടാളും തന്നെ കുട്ടീനെ നോക്കല്. അതായത് ചക്കരയും ഉമ്മായും തന്നെ കുട്ടീനെ ഉറക്കല്. ഞാൻ എന്താ വെച്ചാല് ഇവിടെ ഇങ്ങനെ വന്ന് കിടക്കും, ഉറങ്ങും. പിന്നെ പൊതുവെ ഞാൻ അവിടെ എന്തൊക്കെ നടക്കും, അപ്പുറത്തെ റൂമിൽ എന്തൊക്കെ നടക്കണം എനിക്ക് അറിയില്ല തന്നെ ഇല്ല. അതിൽ ഞാനിവിടെ ഇരുന്നപ്പോ ഒന്ന് ചക്കരന്റെ എന്നോട് പറഞ്ഞു, കുട്ടി കരഞ്ഞു.
അതെ,
കരഞ്ഞപ്പോ എന്നോട് എന്നിട്ട് പറഞ്ഞു, കാക്കൊന്ന് കുട്ടീനെ നോക്കിക്കോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല അല്ല, എനിക്കറിയില്ല ഇപ്പൊ എങ്ങനെ ഉറക്കണ്ടെന്ന് നമുക്കറിയില്ലല്ലോ ഇപ്പൊ അത്. അതിൽ പറയാണ് എന്നോട് ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കേണ്ടത് എന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു,
ഞങ്ങ രണ്ടാളും അപ്പുറത്തെ റൂമ് കടന്നിട്ട് ഇങ്ങനെ വിരകണുണ്ടാവും അവിടെ കുട്ടിനെയും കൊണ്ട്.
ആരെ?
കുട്ടിനെ കൊണ്ട് ഞാനും ഉമ്മയും കൂടിയിട്ട് ഇങ്ങടേ ഇപ്പുറത്തൊരാള് സുഖമായി അതൊന്നും അറിയാതെ ഉറങ്ങണുണ്ടാവും, അല്ലെങ്കിൽ ഫോണുമ്പോ കളിച്ചിരിക്കണുണ്ടാവും.
ആ നിങ്ങള് രണ്ടാളും പാടിട്ട്. അല്ല, ഞാനോട് പറഞ്ഞല്ലോ, കുട്ടി കരയാണെങ്കിൽ എന്റെ അടുത്ത് കൊണ്ടുവന്നോ ഞാൻ ഉറക്കാൻ തയ്യാറാണ്.
ആ അയ്യോ, എന്നിട്ട് കൊടുന്നപ്പോ എടീ ചക്കര എന്നെയും കൊണ്ടാവില്ലട്ടോ, ഇക്കെടുക്കാറിയില്ലട്ടോ, എനിക്ക് അതിനെ കൊണ്ട് നടക്കാൻ വയ്ക്കൂലട്ടോ.
പക്ഷെ ഇവര് കൊണ്ടുവരില്ല. അല്ല, അതായത് എനിക്ക്
എന്നിട്ട് ഞാനേ പറഞ്ഞു ഞാൻ പോവാണ് അപ്പുറത്തെ റൂം പറഞ്ഞപ്പോ ഇതിനെ കൊണ്ട് അല്ലെങ്കിൽ ഇജ്ജ് ഇവിടെ ഇരിക്കുന്നേ.
എടുക്കാൻ ആദ്യം പേടി ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അതായത് പേടി വേറൊന്നും കൊണ്ടല്ല, കഴുത്ത് എന്താ
അതെ, ഇപ്പൊ ഞാനൊരു കാര്യം പറയാ, ഇപ്പൊ ആദ്യത്തെക്കാട്ടിലും ഇപ്പൊ കുറച്ച് ബെറ്റർ ആണ്.
ബെറ്റർ ആണ്. അതാ ഞാൻ പറഞ്ഞത്, കുട്ടീന്റെ കഴുത്തോണ്ടുള്ള പേടിയായിരുന്നു. അതായത് എടുക്കുമ്പോൾ കഴുത്ത് ഇങ്ങനെ പിന്നാക്കം പോകുന്നുള്ള പേടി. അതിപ്പോ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതായത് വേറെ എവിടെ പിടിച്ചില്ലെങ്കിലും കഴുത്ത് പിടിച്ചാൽ മതിയെന്ന് പഠിച്ചു.
കഴുത്ത് മുക്കിയാൻ പഠിക്കും.
അങ്ങനെ തന്നെ ഇപ്പൊ എടുക്കലും. അപ്പോൾ അങ്ങനെ എടുത്തു. പിന്നെ കുറെ ഇതിൽ കൂടെ അതിൽ കൂടെ ഒക്കെ നടന്നു, പാട്ടൊക്കെ പാടിയത് എന്ത് ചെയ്തു, കുട്ടി കണ്ട് ഉറങ്ങിയിട്ടുണ്ട്. എന്റെ സുന്ദരി ഉറങ്ങുകയാണ്. അപ്പോഴേ കുട്ടീനെ എൻ്റെ അടുത്ത് തന്നെ കിടന്നോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ, സന്തോഷമുള്ളൂ, ഉറക്കം കിട്ടുമല്ലോ.
ആ കുഴപ്പമില്ല, ആയിക്കോട്ടെ.
ഞാൻ കിടന്നുറങ്ങിക്കൊണ്ട് പോയിട്ട്.
അപ്പൊ കുട്ടി കരഞ്ഞ പാലെടുക്കാൻ എന്ത് ചെയ്യും ഞാന്?
ആയിക്കോട്ടെ, ടാറ്റാ. ആ അപ്പൊ പിന്നെ എന്തിനാ പറയണേ,
ആ പിന്നെ എനക്കറിയാം അത്.
കുട്ടി അവിടെ കടന്നോട്ടെ അറിഞ്ഞ.
എന്റെ സുന്ദരി ഉറങ്ങാണ് ഗൈസ്. സുന്ദരി സാധാരണ
സുന്ദരിനെ അന്നിപ്പോ അതാ അവിടെ വെച്ചോക്കേക്കാ സുന്ദരി പക്കിരിയാണ്.
ഇപ്പൊ രസം എന്താണെന്നറിയോ, കുറച്ചുകൂടെ കഴിയുമ്പോ വീണ്ടും ഇവിടെ എഴുന്നേക്കും. പിന്നെ നമ്മൾ ഇനി എന്തൊക്കെ കാട്ടിയാലും കുട്ടി ഉറങ്ങില്ല അല്ലേ?
പിന്നെ അവൾക്ക് പാല് കുടിച്ചേ പറ്റൂ.
പാല് കുടിച്ചേ പറ്റുള്ളൂ മാത്രമല്ല, പാല് കുടിച്ചാലും പിന്നെ ഉറങ്ങില്ല,
അല്ല ഉറങ്ങില്ല, കളിച്ചിരിക്കും.
കളിച്ചിരിക്കും.
കളിച്ചിരിക്കറ കളിച്ചിരിക്കണ എങ്ങനെ വെച്ചിട്ടാ, ഓള് ഒറ്റക്ക് അങ്ങനെ ഇരുന്ന് കളിച്ചിരിക്കൊന്നുമില്ല.
ഉം ഉം.
നമ്മള് കൂടെ ഇരുന്നിട്ട് വർത്താനം പറയണോ അല്ലെങ്കിൽ പാട്ട് പാടണോ, നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളത് തെളിയണം.
ആ അതെ, കൂടുണ്ടെന്നുള്ളത്.
എന്നാ മാത്രമേ മുപ്പത്തേരി കരയാതിരിക്കുള്ളൂ.
അതാണ്.
അല്ലെങ്കിൽ ഈ നാട് മൊത്തം കേൾക്കണ രീതിക്ക് കരഞ്ഞു തരും. എന്നാലും കുട്ടിയുടെ വാപ്പ കേൾക്കൂല കരയണത്. അത് വേറൊരു പ്രത്യേകത.
ഞാൻ കേക്കലൊക്കെ ഉണ്ട്.
ആ അങ്ങോട്ട് വരാത്തതാണ്.
ഞാൻ പിന്നെ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യണ്ട വിചാരിച്ചിട്ട് ഞാൻ വരാത്തതാണ് ചക്കരെ.
ഓ അതൊന്നും ഡിസ്റ്റർബിങ് അല്ല.
എന്നിട്ട് എന്താ ഇന്നിപ്പോ ഞാൻ ഉറക്കില്ലേ? പിന്നെ കൊണ്ടാവും. I can I can I can.
ഒരു 5 minute ഉറക്കേനാണ് ഇങ്ങനെ പറയണത്. ആ അയക്കാൻ എന്നാ ഡെയിലി കൊണ്ടുവരാ.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
ഡെയിലി കൊടുന്നരാ.
നമ്മളെ എന്നെ കൊണ്ടൊക്കെ പറ്റും. ഞാൻ പിന്നെ അത് ശീലിപ്പിക്കാത്ത എന്താ അറിയോ, പിന്നെ എനിക്ക് ഡെയിലി അതൊരു ശീലാവും, ഡെയിലി അതൊരു പല്ലവിയാവും.
ഓ ഓ
മനസ്സിലായില്ലേ? അപ്പോൾ എന്നും അത് കാണിച്ചെന്നാൽ അത് നമുക്ക് പിന്നെ എന്നും എൻ്റെ അടുത്ത് കൊണ്ടുവരും.
ആ എന്താ?
അങ്ങനെയല്ല, കുട്ടിയോട് ഞാൻ പറയട്ടെ, കുട്ടിയോട് ഉമ്മാന്റെ ചൂടിൽ വളരണം.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
ഈ പ്രായത്തിൽ വാപ്പാന്റെ ചൂടിൽ ഓക്കെ, അത് പകലൊക്കെ വാപ്പാന്റെ ചൂടത്തുണ്ടാവും.
അതാ വാപ്പാന്റെ ചൂടിൽ വളർന്ന?
പക്ഷെ കുട്ടികൾ രാത്രി ഉമ്മാന്റെ ചൂടിലാണ് കേസ് ഉറങ്ങാനുള്ളത്.
ആ ആ അതെ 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 അതെ.
മനസ്സിലായില്ലേ? അല്ലേ പൊന്ന? ഉമ്മാന്റെ ചൂടിലല്ലേ എന്റെ കുട്ടി ഉറങ്ങേണ്ടത്?
പിന്നെ അതെ കുട്ടി.
ആ ആണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പിന്നെ ഞാൻ അല്ലാതെ ശീലിപ്പിക്കാത്തത്. അല്ലാതെ നമുക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ.
ഉം. ആ ഇന്റെ മാത്രം കുട്ടിയല്ലല്ലോ, കാക്കുൻ്റെയും കൂടിയല്ലേ. അപ്പൊ രണ്ടാളും പകുത്ത് നൽകണം.
ആയിക്കോട്ടെ.
ശരിക്കും എന്താ, ഉമ്മ പാല് കൊടുക്കുകയാണെങ്കിൽ വാപ്പ ഡയപ്പർ മാറ്റി കൊടുക്കണം.
ആ അങ്ങനെ തന്നെയാണല്ലോ, അങ്ങനെ തന്നെയാണല്ലോ.
ആ കണ്ണുകളൊന്ന് നോക്കട്ടെ. അങ്ങനെ തന്നെ ഓണല്ലോ, ഏത് വകയിലും അങ്ങനെ തന്നെ ഓണല്ലോ.
ഇനി ഒന്നും കൂടി ആയാലും എൻ്റെ പിന്നാലെ ഒന്നും വിടൂല എൻ്റെ കുട്ടി, അറിയോ? പുറത്തേക്ക് പോയാലും ബൈക്കുമേ പോയാൽ ബൈക്കുമേ ചാടിക്കയറും, കാറുമേ പോയാൽ കാറുമേ ചാടിക്കയറും.
സന്തോഷേ ഉള്ളൂ, സന്തോഷം.
ആ അപ്പം അങ്ങനെ ഞാൻ എൻ്റെ കുട്ടീൻ്റെ കൂടെ ഉണ്ടാവും. കാരണം ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര കൃത്യമായിട്ട് പറയാൻ കഴിയും. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ വാപ്പ, അതായത് ചെറുപ്പത്തിൽ പറഞ്ഞാൽ എനിക്കൊരു ഒരു നടക്കണ ഒരു ടൈമൊക്കെ ആയാല് അതേപോലെ തന്നെ 2-3 വയസ്സിലൊക്കെ വാപ്പ ഇങ്ങോട്ടേക്ക് പോയാലും 3 വയസ്സിലൊക്കെ ആയിരുന്നു, 3 വയസ്സിലൊക്കെ വാപ്പ ഇങ്ങോട്ടേക്ക് പോയാലും ഞാൻ അപ്പോഴും വാപ്പാൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കും. അപ്പോൾ ഉമ്മ എന്ത് ചെയ്യും, എന്നെ എടുത്തിട്ട് മിണ്ടാണ്ട് ഏതെങ്കിലും ഒരു റൂമിലേക്ക് മെല്ലെ കൊണ്ടുപോകും. വാപ്പ നേരം കൊണ്ട് വാപ്പ പുറത്തേക്ക് പോകാനോ സാധനങ്ങൾ വാങ്ങാനോ ഇതൊക്കെ പുറത്തേക്ക് പോകുമല്ലോ ആണുങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ. അതിൽ വാപ്പ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ പിന്നാലെ വാപ്പാൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കരയും കിടന്നിട്ട്. അപ്പോൾ അതേപോലെ ആവും ആര്, എൻ്റെ ലനമോള്. എൻ്റെ ലനമോള് അങ്ങനെയാവും ചക്കരെ.
നല്ല കാര്യാണ് അതൊക്കെ. ഞാന് കൊണ്ടേക്കോ ഇജ്ജ് പൊയ്ക്കോന്ന് പറയും കുട്ടീനോട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമ്മൾ പോവും അല്ലേ സ്വത്തേ, നമ്മൾ പോവും.
അതെ. ഉം.
മറ്റേ ജയറാമിന്റെ സിനിമ പറയണ പോലെ എന്താണ് പിന്നെ കാറ് വാങ്ങണം, സ്കൂളിൽ പോണം, പുതിയ ബാഗ് വാങ്ങണം, വിമാനം വാങ്ങണം, എന്നിട്ട് അച്ഛൻ എന്താണ് റോഡിൽ നിന്ന് പിച്ചെടുക്കണം.
നമുക്ക് കാറ് വാങ്ങണം, നമുക്ക് വിമാനം വാങ്ങണം പറയുമ്പോ ജയറാം അതെ അച്ഛൻ.
അതേമാതിരി ആവോ പച്ചോണേ എൻ്റെ കുട്ടിയേ. എൻ്റെ ഭാഗ്യനിധിയാണ് എൻ്റെ ചക്കര, എൻ്റെ ഭാഗ്യനിധിയാണ് ഇവിടെ, എൻ്റെ ഭാഗ്യനിധിയാണ്.
അപ്പൊ ഞാനാരാണ്?
അതായത് ഈ നോർത്തിലൊക്കെ ഇല്ലേ, അതായത് എനിക്ക് ഗെയ്സ് നോർത്തിലൊക്കെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ UP, Delhi അങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ സ്റ്റാറ്റസ് ഇട്ടല്ലോ, അതായത് ബ്ലസ്ഡ് വിത്ത് ബേബി ഗേൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ അവിടെയുള്ള 2-3 ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇട്ട് എന്താ അറിയോ, അതായത് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമാണ് എന്ന്. അതായത് എന്നിട്ട് ആൺകുട്ടികൾ ഉള്ളവരെ അല്ലെങ്കിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ ഭാഗ്യമല്ല എന്നല്ല കേട്ടോ, അവരെ നാട്ടിലുള്ള വിശ്വാസമാണ്.
അല്ല, നമ്മുടെ ഇതിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഇതിലും അങ്ങനെ തന്നെയാണ്.
നമ്മൾ അങ്ങനെ തന്നെ. പക്ഷേ അവരെ നോർത്തിലൊക്കെ എങ്ങനെയാ വെച്ചാല് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ധനമില്ലേ, ധനലക്ഷ്മി, ലക്ഷ്മി എന്നൊക്കെ നമ്മൾ പറയൂലേ, ആ ധനലക്ഷ്മി എന്ന് പറയും.
ശ്രീലക്ഷ്മി ധനലക്ഷ്മി അറിയും.
അതേപോലെ ഭാഗ്യമാണെന്നാണ് പറയുന്നത്. അതായത് വെച്ചടി വെച്ചടി ഉയർച്ചയിലൊക്കെ നമ്മൾ എത്തും എന്നാണ് പറയുന്നത്. അത് ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങോട്ടൊക്കെ അങ്ങനെ ഒരു വിശ്വാസം, അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ടാൾക്ക് മൂന്നാലാൾക്ക് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു പെൺകുട്ടിയാണെങ്കിൽ ഭാഗ്യമാണ് എന്നൊക്കെ. അല്ലേ സ്വത്തുമണി പച്ചിനെ ഭാഗ്യല്ലേ?
നമ്മുടെ ഇവിടെയും പറയും, ആദ്യത്തെ പെൺകുട്ടിയാണെങ്കിൽ ബർക്കത്തുണ്ടാവും.
എന്ത് ഭാഗ്യമാണെന്നല്ലേ? വാവാവോ വാവേ പൊന്നുമ്മകൾ സമ്മാനം, തരാം മേലേ തങ്കനിലാക്കിണ്ണം കുനുകുനെ നിൻ ചെറുമറുകിൽ ചാർത്താം ചന്ദനം പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാൻ. ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ, നറുവെണ്ണക്കുടമല്ലേ ഉടയ്ക്കുന്നു കള്ളൻ, ആട്ടുതൊട്ടിൽ പാട്ടിടുന്നു കുളിക്കും കുഞ്ഞാവേ. വാവാവോ വാവേ പൊന്നുമ്മക സമ്മാനം എന്തു തരാം മേലേ തങ്കനിലാക്കിണ്ണം കുനുകുനെ നിൻ ചെറുമറുകിൽ ചാർത്താം ചന്ദനം പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാൻ. അതായത് പാട്ടിൻ്റെ ചില വരികളൊന്നും എനിക്കറിയില്ല. അറിയാത്തൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ മൂളി കൊടുക്കും. അവൾക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ലിറിക്സ് ശരിയാവണമെന്നൊന്നുമില്ല. അവൾക്ക് ഏതെങ്കിലും ഒരു പാട്ട് ഇതേപോലെ കേട്ടാൽ മതി.
അതെ.
നമ്മൾ വലിയ പാട്ടുകാരനൊന്നല്ല കേട്ടോ, പക്ഷെ ചിലപ്പോൾ എൻ്റെ കുട്ടിക്ക് ഇതൊക്കെ നല്ല പാട്ടാവും. നിങ്ങൾ കേൾക്കണവർ പറയും, ഇനിയിപ്പോൾ ചിലർ പറയും ഓ ഓൻ്റെ ഒരു പാട്ട് അറിയും. പാട്ട് പാടാനുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മളൊക്കെ ശരിക്കും ബാത്റൂം സിംഗേഴ്സാണ്. നമ്മളൊക്കെ ബാത്റൂമിൽ നിന്ന് ഇതേപോലെ പാട്ട് പഠിച്ചിട്ട് അവിടെ മാത്രം പാട്ട് പാടുന്ന ആൾക്കാരാണ്. അല്ല നമുക്ക് പുറത്തൊന്നും പാട്ട് പാടാൻ അറിയില്ലേ. പക്ഷെ എൻ്റെ കുട്ടിക്ക് ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ഈ പാട്ട് അവൾക്ക് മതി ഉറങ്ങാൻ. പാട്ട് കേട്ടിട്ട് തന്നെ ഞാൻ നേരത്തെ പാട്ട് പാടിയിട്ട് നേരത്തെ ഉറക്കിയത്. എന്താണ് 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 ഉറയിക്കോ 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 ഉറയിക്കോട്ടോ ഗൈസ്. അങ്ങനെ ഏതായാലും കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി മെല്ലെ ഇതിനെ കുട്ടീനെ കൊണ്ട് കിടത്തുമ്പോൾ അപ്പോഴാവും അടുത്ത രസം. എന്താ വെച്ചാൽ അപ്പോഴത്തേക്ക് ആള് വീണ്ടും ഉണരില്ലേ.
അപ്പൊ ഞാൻ പിന്നെ കാക്കുനെ ഓർന്നരും.
അതായത് നമ്മൾ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യണല്ലോ, അതേപോലെ സ്മൂത്തായിട്ട് ലാൻഡ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ കുട്ടീനെ കിടക്കുള്ളൂ. അതാ മെല്ലെ വീണ്ടും എണീക്കാനുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ വല്ലാതെ ഇനി ഒച്ചുണ്ടാക്കൊന്നും ചെയ്യുന്നില്ല, അവളവിടെ നിന്ന് ഉറങ്ങിക്കോട്ടെ അല്ലേ.
അതെ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും bye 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 bye.
Bye bye guys. Bye bye. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.